2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് വമ്പൻ തന്ത്രങ്ങളുമായി LDF. വമ്പൻ തന്ത്രങ്ങളുമായി പിണറായി എന്ന് പറയുന്നതാകും ശരി. വീണ്ടും കേരളയാത്ര നടത്താൻ പിണറായി വിജയൻ തീരുമാനിച്ചു. ഇനി 4 മാസം മാത്രമേയുള്ളൂ തെരഞ്ഞെടുപ്പിന്. അതിനിടയിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനാണ് കേരളയാത്ര നടത്തുന്നത്. കേന്ദ്രത്തിനെതിരെയുള്ള പ്രക്ഷോഭം കടുപ്പിക്കാൻ തീരുമാനിച്ചു. ജനുവരി 12-ന് കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിൽ നയങ്ങൾക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ട് BJPക്കെതിരായ പ്രക്ഷോഭം ആരംഭിക്കും. കേരളയാത്ര പിണറായി നടത്തുന്നത് വിവിധ സമുദായ നേതാക്കളെ ലക്ഷ്യം വെച്ചാണ്. മാത്രമല്ല, കേരളയാത്രയിലൂടെ ജനങ്ങളുടെ പൾസ് നേരിട്ടറിയാനും പിണറായി വിജയൻ ശ്രമിക്കും. ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർന്നത് LDFന് ഒരു വലിയൊരു മേൽക്കൈ നേടിയിട്ടുണ്ട്. ഇനിയുള്ള ബഡ്ജറ്റിൽ ജനഹിതപരമായ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കാൻ പിണറായി വിജയൻ തീരുമാനിച്ചിട്ടുണ്ട്. ജനഹിതപരമായ കാര്യങ്ങളെന്ന് വെച്ചാൽ ക്ഷേമ പെൻഷൻ കൂട്ടുക എന്നുള്ളതാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയൊരു തിരിച്ചടി ഉണ്ടാകാത്തതിന് കാരണം ക്ഷേമ പെൻഷൻ കൊടുത്തു തീർത്തതും കുടിശ്ശികയോടുകൂടി കൊടുത്തു തീർത്തതാണ് എന്നാണ് കീഴ്ഘടകങ്ങൾ സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ റിപ്പോർട്ട്. മാത്രമല്ല, ശബരിമല സ്വർണ്ണക്കൊള്ള ഉയർത്തിയ തിരിച്ചടിക്ക് കേരള യാത്രയിലൂടെ മറുപടി പറയാൻ പിണറായി വിജയൻ ശ്രമിക്കും. ഇങ്ങനെ എല്ലാം കൊണ്ടും തെരഞ്ഞെടുപ്പിന് സജ്ജമാവുകയാണ് കേരള യാത്രയിലൂടെ LDF ചെയ്യുന്നത്. പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാധ്യതയാണ് കാണുന്നത് എന്ന് മിക്ക സർവേകളും പറയുന്നു. Politics Kerala സർവേ പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ സമർപ്പിച്ചു കഴിഞ്ഞു. ആ സർവേയിലും ചെറിയ ഭൂരിപക്ഷത്തിൽ പിണറായി വിജയൻ അധികാരത്തിൽ വരുമെന്ന് തെളിഞ്ഞിട്ടുണ്ട്. കാരണം വലിയൊരു 98 സീറ്റ് നേടി വലിയൊരു ഭൂരിപക്ഷമൊന്നും ലഭിക്കില്ല എങ്കിലും 73-നും 75-നും ഇടയ്ക്ക് സീറ്റ് നേടി LDF അധികാരത്തിൽ വരും. അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയായിരുന്നു LDFനെ വീർപ്പ് മുട്ടിച്ചിരുന്ന, അല്ലെങ്കിൽ LDFന് തിരിച്ചടിയായിക്കൊണ്ടിരുന്ന വിഷയം. അതിപ്പോൾ കോൺഗ്രസ് നേതാക്കളിലേക്കും പോയിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അടൂർ പ്രകാശിനെയും ആന്റോ ആന്റണിയെയും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. അത് പിണറായിക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയാണ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായതെന്ന് CPI ആരോപിച്ചിരുന്നു. CPI വളരെ കർശനമായ നിലപാടാണ് സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ എടുത്തത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള പുതിയ ടേണിംഗ് പോയിന്റിലൂടെ പോകുന്നത് പിണറായിക്ക് ആശ്വാസം നൽകുന്നു. സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം അത് വിശദീകരിക്കാൻ UDFന് ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും. അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം, ആന്റോ ആന്റണിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം, ഇതൊക്കെ വിശദീകരിക്കേണ്ടി വരും ഇനി UDFന്. സോണിയാഗാന്ധിയുടെ അടുത്ത് പോലും ഉണ്ണികൃഷ്ണൻ പോറ്റി പോയി എന്ന് വരുമ്പോൾ സ്വർണ്ണക്കൊള്ളയിൽ UDF നേതാക്കൾക്കും അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി UDF നേതാക്കൾക്കും അടുത്ത പങ്കുണ്ട് എന്ന് LDFന് പ്രചരണമായി ഉയർത്താം. എന്തായാലും കേരളയാത്ര പിണറായി തീരുമാനിച്ചതിലൂടെ UDF ജാഗ്രതയിലാണ്. UDF തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ആലസ്യത്തിൽ നിന്ന് ഇപ്പോഴും ഉണർന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അവർ പോലും പ്രതീക്ഷിക്കാത്ത വിജയമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊരു മുന്നേറ്റം. ആ മുന്നേറ്റം കണ്ട് VD Satheesan തന്നെ അന്തം വിട്ടുപോയി. പക്ഷേ അതിവേഗം ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പറ്റിയ പരാജയത്തിൽ നിന്ന് ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുന്ന LDFനെയാണ് ഇപ്പോൾ കാണുന്നത്. അതിവേഗം തന്നെ LDF ഉയർത്തെഴുന്നേറ്റ് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. എന്തായാലും വീണ്ടും കേരളയാത്രയുമായി പിണറായി വിജയൻ വരുമ്പോൾ കേരള രാഷ്ട്രീയം ഇളകിമറിയും എന്നുള്ളത് ഉറപ്പ്.